നെല്ലിയാമ്പതിയിൽ ഉരുൾപൊട്ടൽ, മരങ്ങൾ കടപുഴകി വീണും അപകടം. നെല്ലിയാമ്പതിയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്.
നെല്ലിയാമ്പതിയിൽ ഉരുൾപൊട്ടലും മരം വീഴ്ചയുമുണ്ടായി. പോത്തുണ്ടി നെല്ലിയാമ്പതി റോഡിൽ കുണ്ടറഞ്ചോലയ്ക്ക് സമീപം ഉരുൾപൊട്ടി. കുത്തിയൊലിച്ചെത്തിയ വെള്ളത്തിൽ കല്ലും മണ്ണും ഇടിഞ്ഞു വീണു. നെല്ലിയാമ്പതി റോഡിൽ ഇരുമ്പ് പാലത്തിന് സമീപം മരങ്ങൾ കടപുഴകി വീണു. നെല്ലിയാമ്പതി നൂറടിപ്പുഴ കരകവിഞ്ഞ് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഈ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. നെല്ലിയാമ്പതി പുലയമ്പാറ ഊത്തുക്കുഴി റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ചെറുവാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഇതുവഴിയുള്ള യാത്ര ദുരിതമായിരിക്കുകയാണ്. നെല്ലിയാമ്പതിയിൽ കൂടുതൽ അപകട സാധ്യതയുള്ളതിനാൽ ചെറുനെല്ലി ആദിവാസി കോളനിയിലെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പോത്തുണ്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സജ്ജമാക്കിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് ആദിവാസി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. ഒൻപത് കുടുംബങ്ങളെയാണ് നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. ജില്ലാ കലക്ടർ, തഹസിൽദാർ, ബി ഡി ഒ, വനം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പ് സന്ദർശിച്ചു. ആദിവാസി കുടുംബങ്ങളെ മുഴുവൻ സുരക്ഷിതമാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര പറഞ്ഞു.
നിലവിൽ നമുക്കുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നെല്ലിയാമ്പതിയിലേക്കുള്ള റോഡ് കംപ്ലീറ്റ്ലി ബ്ലോക്ക്ഡ് ആണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജെ സി ബിയും അതുപോലെ തന്നെ റോക്കറ്റിങ്ങും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളും ആയിട്ട് അവർ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗത യോഗ്യമാക്കാനാണ് ശ്രദ്ധിക്കുന്നത്. സഞ്ചാരികളോട് നമ്മൾ അഭ്യർത്ഥന എന്ന് പറയുന്നത് ഒരു കാരണവശാലും പോത്തുണ്ടിയിൽ നിന്ന് മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിക്കരുത്. വഴിയിലുടനീളം ഇപ്പോൾ പിന്നെ കല്ല് ഉരുണ്ട് വരാനും ഉരുൾ പൊട്ടാനും ഒക്കെ ഉള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണ്ട കരുതലെടുത്ത് ജാഗ്രതയായിട്ടിരിക്കുക. കൽച്ചാടി കോളനിയിൽ, കയറാടി കൽച്ചാടി കോളനിയിലുള്ളവരെയും നമ്മളിപ്പോൾ ടി ഡി ഒയുടെ നേതൃത്വത്തിൽ മാറ്റുന്നുണ്ട്. അങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥർ നേരിട്ട് അവരേറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധി കൊടുത്തിട്ടുണ്ട്. മറ്റു സ്കൂളുകളുടെ കാര്യം ഇപ്പോൾ കുറച്ചു നേരം കൂടി മഴയുടെ അവസ്ഥയും അലേർട്ടുകളും ഒന്ന് നോക്കിയിട്ട് തീരുമാനിക്കും.
അതേസമയം നെല്ലിയാമ്പതി മരപ്പാലത്തിന് സമീപം കുന്നിടിഞ്ഞ് റോഡിലേക്ക് വീണു. കൂറ്റൻ പാറക്കഷ്ണങ്ങളാണ് ഇടിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയത്. നെല്ലിയാമ്പതി മേഖല തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ്. വനം, ഫയർഫോഴ്സ്, പോലീസ് ഉദ്യോഗസ്ഥർ റോഡിലെ തടസ്സം നീക്കാനുള്ള കഠിന ശ്രമമാണ് നടത്തുന്നത്. കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ എത്തിച്ച് മണ്ണും പാറക്കഷ്ണങ്ങളും മാറ്റിയാലേ ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാനാവൂ. അതോടൊപ്പം അയിലൂർ തെങ്ങുംപാടം, ചോറപ്പാടം പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടി. മരത്തടികളും പാറക്കഷ്ണങ്ങളും ചെളിയും വീടുകളുടെ മുന്നിലും റോഡിലും ഒഴുകിയെത്തി. മലയോരങ്ങളിൽ താമസിക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. പ്രദേശത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. U T V news, Palakkad.